ചിത്രകലയിൽ പല ബിഗിനേഴ്സിനും ഒരു Shape നോക്കിക്കഴിഞ്ഞാൽ അത് അതേപടി പേപ്പറിലേക്ക് പകർത്താൻ അറിയാം. പക്ഷേ ഷെയ്ഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച Texture പേപ്പറിലേക്ക് വരയ്ക്കുന്ന സമയത്തൊക്കെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് നിന്ന് വളരെ മനോഹരമായിട്ടുള്ള ചിത്രം കംപ്ലീറ്റ് ആക്കാമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഷെയ്ഡിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും എങ്ങനെയാണ് ഒരു ചിത്രത്തിൽ നമ്മൾ Texture കൊണ്ടുവരുന്നത്, ഡെപ്ത് കൊണ്ടുവരുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് ഒരുമിച്ച് പഠിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ഈ ഒരു കോക്കനട്ട്, ഒരു മുറിച്ച് വെച്ചൊരു തേങ്ങയുണ്ട്. ആ ചിത്രമാണ് നമ്മൾ ഒരുമിച്ച് വരയ്ക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു തീരുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും. ഫൈനലി വീഡിയോ കണ്ടു തീരുമ്പോൾ നമ്മൾ ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും. കാരണം ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇത്രയും സ്റ്റെപ്സ് ഇതിൻ്റെ അകത്തുണ്ട്. സ്റ്റെപ്പ് നമ്പർ വണ്ണിൽ ആ കോക്കനട്ടിൻ്റെ ഔട്ട്ലൈൻ എങ്ങനെയാണ് തെറ്റ് കൂടാതെ ചെയ്യുകയെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാനായിട്ട് സാധിക്കും. സോ ഫുള്ളായിട്ട് അതിൻ്റെ ഔട്ട്ലൈൻ നമുക്ക് വരയ്ക്കാൻ പറ്റും. സ്റ്റെപ്പ് നമ്പർ ടൂവിൽ കോക്കനട്ടിൻ്റെ അകത്തെ ഭാഗത്തെ സിമ്പിൾ ഷെയ്ഡിങ് എങ്ങനെയാണ് സ്മൂത്തായിട്ട് ഷെയ്ഡ് ചെയ്യുക, ഒരു വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ അതിൻ്റെ ഷെയ്ഡിങ് നമ്മൾ പഠിപ്പിച്ചു തരും. സ്റ്റെപ്പ് നമ്പർ ത്രീയിൽ അതിൻ്റെ ചുറ്റുമുള്ള ഭാഗത്ത് കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ഡാർക്ക് Shadow ഉണ്ട്, അത് ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കും. സ്റ്റെപ്പ് നമ്പർ ഫോറിൽ കോക്കനട്ട് ഫുള്ളായിട്ട് ഷെയ്ഡ് ചെയ്യാൻ പഠിപ്പിക്കും. അവിടെയാണ് ഇമ്പോർട്ടൻറ്റ് പോർഷൻ വരുന്നത്. കാരണം താഴെ നോക്കിയേ, താഴെ കണ്ടോ ഇവിടെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ടെക്സ്ചറൊക്കെ നമ്മൾ പ്രോപ്പർലി ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. അതെങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുക അത് ഞാൻ പറഞ്ഞുതരും. ഫൈനലി സ്റ്റെപ്പ് നമ്പർ ഫൈവിൽ നമ്മുടെ പിക്ചർ താഴെ Shadow എല്ലാം കൊടുത്ത് ബ്യൂട്ടിഫുള്ളി കംപ്ലീറ്റ് ആക്കും. തീർന്നിട്ടില്ല. സിക്സ്ത് സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ചിത്രകല പഠിക്കാനായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ഗിഫ്റ്റും കൂടി തരുന്നുണ്ട്. സോ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക, കറക്റ്റായിട്ട് ആക്ഷൻ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. നമ്മൾ ഒരുമിച്ച് ചിത്രകല പഠിച്ച് ഒരുമിച്ച് ചിത്രങ്ങൾ വരയ്ക്കുന്ന ഈ ഒരു സീരീസ് ഓഫ് എപ്പിസോഡ്സിന് വരൂ വരയ്ക്കാൻ പഠിക്കാം എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങൾക്ക് അറിയേണ്ടത് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ഈ ചിത്രം വരയ്ക്കാനായിട്ട് ആവശ്യം. ഈ ചിത്രം വരയ്ക്കാനായിട്ട് രണ്ട് മെറ്റീരിയൽസാണ് മെയിനായിട്ട് ആവശ്യം. ഒന്ന് ഒരു ഡ്രോയിങ് ബുക്ക്, പിന്നെ പെൻസിൽസ്. ഇതിൽ ഡ്രോയിങ് ബുക്കിനെ കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധാ ഡ്രോയിങ് പേപ്പറോ എ ഫോർ ഷീറ്റോ എടുത്താൽ മതി. വലിയ സ്പെഷ്യാലിറ്റി ഉള്ള പേപ്പറൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഒരു നോർമൽ സർഫസ് ഉള്ള ഒരു നോർമൽ ഡ്രോയിങ് ബുക്കാണ്. ഇനി പെൻസിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ പെൻസിൽസ് ഡിഫറെൻറ്റ് ഗ്രേഡുള്ള പെൻസിൽ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാനിവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഞാനെടുത്ത പെൻസിൽസ് പറയാം. Two B, six B, ten B, ഇങ്ങനെ ഡിഫറെൻറ്റ് ഗ്രേഡുള്ള പെൻസിൽ എടുത്ത് നല്ലതായിരിക്കും. എന്താണ് ബി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൻസിലിൻ്റെ ബ്ലാക്ക്നെസ് ആണ് ബി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ നമ്പർ ഉണ്ടല്ലോ, ഇപ്പം ഞാൻ ടു എന്ന് എഴുതിയിട്ടില്ലേ, ഇവിടെ സിക്സ് എന്ന് എഴുതി, ഇവിടെ ടെൻ എന്ന് എഴുതി. ആ നമ്പർ കൂടും തോറും പെൻസിലിൻ്റെ ഡാർക്ക്നെസ് കൂടി വരും. അപ്പോൾ ട്യൂബിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് ആയിരിക്കും സിക്സ് ബി എന്നുള്ള പെൻസിൽ, അതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് ആയിരിക്കും ടെൻ ബി എന്നുള്ള പെൻസിൽ. അപ്പം അങ്ങനെ ഒരു ഡിഫറെൻറ്റ് മൂന്ന് ഡിഫറെൻറ്റ് ഗ്രേഡുള്ള പെൻസിൽ നിങ്ങൾ എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ത്രീ ബി എടുക്കാം, ഒരു എയ്റ്റ് ബി എടുക്കാം, ഒരു ടെൻ ബി എടുക്കാം. അങ്ങനെ മൂന്ന് പെൻസിലും ലൈറ്റിൽ നിന്നും ഡാർക്കിലേക്ക് ഡിഫറെൻറ്റ് ഗ്രേഡുള്ള പെൻസിലാണെങ്കിൽ ഈ ചിത്രം നിങ്ങൾക്ക് മനോഹരമായിട്ട് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. ഇതൊക്കെയാണ് മെറ്റീരിയൽസ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് സ്റ്റെപ്പ് നമ്പർ വൺ, ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ഔട്ട്ലൈൻ ആണ് പിക്ചറിൻ്റെ കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത്. അപ്പോൾ Shape മാറാതെ ഈ ഒരു പിക്ചറിൻ്റെ ഔട്ട്ലൈൻ ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം.
നമ്മളൊരു ചിത്രം വരയ്ക്കുന്ന സമയത്ത് ആദ്യം അതിൽ പെട്ടെന്ന് നോക്കുമ്പോൾ കാണുന്ന ബേസിക് Shape ഉണ്ടല്ലോ, അത് പേപ്പറിലേക്ക് പകർത്താന്നുള്ളതാണ് ചെയ്യുന്നത്. ഇവിടെ ഫ്രീ ഹാൻഡ് ആയിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കോക്കനട്ട് കാണുന്ന സമയത്ത് പെട്ടെന്നൊരു ഓവൽ Shape ഓർമ്മ വന്നു, അതുകൊണ്ട് ഒരു ഓവൽ Shape വരച്ചു. താഴെ ഒരു ഹാഫ് സർക്കിൾ വരച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതാണോ കറക്റ്റ് Shape എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ല കറക്റ്റ് Shape. ശരിക്കും ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓവലിൽ തന്നെ ചെറിയ Shape ഡിഫറൻസുകൾ, ചെറിയ ഉയർച്ച താഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം അത്തരത്തിൽ നെക്സ്റ്റ് ടൈം, സെക്കൻഡ് ടൈം വീണ്ടും ഞാൻ ഔട്ട്ലൈൻ കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പ്രോസസ്സ് പല ബിഗിനേഴ്സും മിസ്സാക്കുന്നത് ഞാൻ കാണാറുണ്ട്. ജസ്റ്റ് ഒരു ചിത്രം കാണുന്നു, അപ്പം തന്നെ പേപ്പറിലേക്ക് നോക്കി വരയ്ക്കുന്നു, പക്ഷെ അവർ ആ ചിത്രം കറക്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ ഞാൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ ആ റെഫറൻസ് ഇമേജ് കൈ വെച്ച് നോക്കുന്നുണ്ട്, പെൻസിൽ വെച്ച് അളന്ന് നോക്കുന്നുണ്ട്, ഓരോ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഔട്ട്ലൈൻ ഇടുന്ന ഒരു സ്റ്റെപ്പിൽ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്തോറും നിങ്ങളുടെ ഷെയ്ഡിങ് എന്ന് പറയുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് അത്രയും ഈസി ആയിട്ട് മാറും. അപ്പോൾ ചെറിയ Shape ഡിഫറൻസ് പോലും നമ്മൾ ഒബ്സർവ് ചെയ്തെടുക്കണം. ചെറിയ ഡീറ്റെയിൽ പോലും നമുക്ക് ആ പെൻസിൽ ഉപയോഗിച്ച് വളരെ ലൈറ്റായിട്ട് മാർക്ക് ചെയ്തിടണം. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ വളരെ സ്ലോ ആയിട്ട് ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യം.
അപ്പോൾ നിങ്ങൾ എൻ്റെ ഒപ്പം വരയ്ക്കുന്നതെന്ന് വിചാരിക്കുന്നു. സ്റ്റെപ്പ് നമ്പർ വൺ നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും. ഇനി സ്റ്റെപ്പ് നമ്പർ ടു, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ കോക്കനട്ടിൻ്റെ അകത്ത് കണ്ടോ നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ടല്ലേ, ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ ഷെയ്ഡ് ചെയ്ത് കവർ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ഇതുവരെ ഷെയ്ഡ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും എങ്ങനെയാണ് സിമ്പിളായിട്ട് ഈ ഒരു ഷെയ്ഡ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? ചിത്രകലയിൽ ഹാച്ചിങ് എന്ന് പറയുന്നത് ഷെയ്ഡിങ്ങിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ആ മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഇവിടെ നമ്മൾ ഷെയ്ഡിങ്ങിനായിട്ട് പാരലൽ ഹാച്ചിങ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ ചെരിച്ച് പാരലൽ ലൈൻസ് ഉപയോഗിച്ച് ചെയ്യുന്ന ഷെയ്ഡിങ്ങിനെയാണ് പാരലൽ ഹാച്ചിങ് എന്ന് പറയുന്നത്. നമ്മൾ പെൻസിൽ നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്ത് അടുപ്പിച്ച് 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 ഇങ്ങനെ ചെറിയ ചെറിയ ലൈൻസ് ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ ദൂരെ നോക്കുമ്പോൾ അത് നല്ല സ്മൂത്തായിട്ടുള്ള ഷെയ്ഡ് പോലെ തോന്നും. നിങ്ങളുടെ ഫസ്റ്റ് ട്രൈയിൽ അത് സ്മൂത്തല്ല എങ്കിൽ രണ്ട് മൂന്ന് ലെയേഴ്സ് ചെയ്ത് അത് സ്മൂത്താക്കാനായിട്ട് നമുക്ക് സാധിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് ധൃതി പിടിച്ച് ടെൻഷൻ അടിച്ച് ചെയ്യാതെ ഇതേപോലെ വേറൊരു പേപ്പറിൽ പാരലൽ ഹാച്ചിങ് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി സ്മൂത്തായിട്ടുള്ള ഷെയ്ഡിങ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ലെയറിൽ അതിൻ്റെ Shadow കൊടുക്കുന്നുണ്ട്. സോ ഓരോ ലെയർ കൂടുന്തോറും ആ ഷെയ്ഡ് നമുക്ക് കൂടി കൂടി വരുന്നത് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഷെയ്ഡിലോട്ട് ആ ഒരു ഭാഗം എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ പെൻസിൽ എപ്പോഴും ഷാർപ്പനായിട്ടിരിക്കണം, ഒരുപാട് പ്രഷർ കൊടുക്കണ്ട. ആദ്യത്തെ ലെയറിൽ ലൈറ്റായിട്ട് ചെയ്തതിന് ശേഷം അടുത്തടുത്ത ലെയറിൽ പതിയെ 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 നമുക്ക് ഡാർക്കാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
സ്റ്റെപ്പ് നമ്പർ ടു നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ ചെയ്ത് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് സ്റ്റെപ്പ് നമ്പർ ത്രീയിലേക്ക് പോകാം. ഈ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇവിടെ ആ കോക്കനട്ടിൻ്റെ വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ടെക്സ്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്, ചെറിയ അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പുറമെ ചിരട്ടയുടെ മുകളിലത്തെ ഭാഗം നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത്രയും ഭാഗം എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം.
കോക്കനട്ടിൻ്റെ വെളുത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തെ ചെറിയ Texture ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ റിയൽ ത്രീ ഡി ഫീല് മനസ്സിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ചില ഭാഗങ്ങൾ ഇപ്പോൾ തേങ്ങ പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചില ഭാഗങ്ങൾ പൊന്തിയിരിക്കും, ചില ഭാഗങ്ങൾ താന്നിരിക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലൈറ്റ് Shadow അതിൽ വീഴും. അപ്പോൾ ആ ഒരു ഭാഗങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പെൻസിൽ കൃത്യമായിട്ട് യൂസ് ചെയ്യാനും കൃത്യമായിട്ട് അതേപോലെ തന്നെ ഷെയ്ഡ് ചെയ്തെടുക്കാനും സാധിക്കും. ഇപ്പോൾ നോക്കി, വളരെ ബേസിക്കായിട്ട് ഒരു ലെയർ ഷെയ്ഡ് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ മുകളിലൂടെ അടുത്തൊരു ഡാർക്ക് ടോൺ പതിയെ ലൈറ്റായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഏകദേശം ചെറിയൊരു ഫീൽ അവിടെ കിട്ടി. പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. എപ്പോഴും നിങ്ങൾ ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്തെ നമ്മുടെ ഒബ്സർവേഷൻ സ്കില്ല് വളരെ ഇമ്പോർട്ടൻ്റാണ്. ബിഗിനേഴ്സ് പലപ്പോഴും സ്റ്റാർട്ടിങ്ങിൽ തന്നെ മനസ്സിൽ നിന്ന് വരയ്ക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ അങ്ങനെ മനസ്സിൽ നിന്ന് വരച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ചിത്രങ്ങൾ കണ്ടിട്ടുള്ള ശീലം ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ ചിത്രം ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ വരും ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഒരു റെഫറൻസ് ഇമേജൊക്കെ നോക്കി ഒബ്സർവ് ചെയ്ത് വരയ്ക്കുകയാണെങ്കിൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നോക്കിയേ, ആ കോക്കനട്ടിൻ്റെ വെളുത്ത ഭാഗത്തിന് ചുറ്റുമുള്ള ചെറിയൊരു ഔട്ട്ലൈൻ പോലെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഉള്ളിലോട്ട് അത് വലിച്ചിട്ട് ലൈറ്റായിട്ട് ആ ഒരു ഷെയ്ഡിൻ്റെ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതൊരു സാധാ ടിഷ്യൂ പേപ്പറോ മറ്റോ നമുക്ക് സ്മഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ ആ Shadow കുറച്ചും കൂടി കുറച്ചും കൂടി സ്മൂത്തായിട്ട് നമുക്ക് ബ്ലെൻഡായി കിട്ടും എന്നുള്ളതാണ്. ഇനി ചിരട്ടയുടെ ഭാഗത്ത് നമ്മൾ കുറച്ചും കൂടി ഡാർക്കായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയാറുള്ള പോലെ മാക്സിമം ഒബ്സർവ് ചെയ്യുക, ഒരുപാട് ധൃതി പിടിക്കാതെ ബിഗിനേഴ്സ് ആണെങ്കിൽ മാക്സിമം സ്ലോ ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ കോക്കനട്ടിൻ്റെ ചിത്രം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ഒപ്പം പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഞാനത് കുറച്ചൊന്ന് സ്പീഡായിട്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇത്രയും ഭാഗം ചെയ്ത് പോസ് ചെയ്ത് വീണ്ടും എൻ്റെ ഒപ്പം എത്തുന്ന സമയത്ത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. അത്തരത്തിൽ ഈ ഒരു ട്യൂട്ടോറിയൽ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും എൻ്റെ ഒപ്പം ചിത്രം വരയ്ക്കാനും അത് കംപ്ലീറ്റ് ആക്കാനും സാധിക്കും.
ഇനി step number four. Step number ഫോറിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണത്, നിങ്ങൾ ശ്രദ്ധിച്ചേണ്ട ഒരു സ്റ്റെപ്പാണ്. ഈ കോക്കനട്ടിൻ്റെ താഴത്തെ പോർഷൻ, അവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നോക്കിയേ. അവിടെ ലൈറ്റ് ആൻഡ് Shadow ഉണ്ടല്ലേ, ലൈറ്റ് ആൻഡ് Shadow ഉണ്ട്. കൂടാതെ അവിടെ Texture ഉണ്ടല്ലേ. ഇത് രണ്ടും എങ്ങനെയാണ് നമ്മുടെ പേപ്പറിലേക്ക് പകർത്താനായിട്ട് സാധിക്കുക? അപ്പോൾ ആദ്യം നമ്മൾ ലൈറ്റ് ആൻഡ് Shadow ആയിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. അതിനുശേഷമാണ് ഇത് ഇവിടെ കണ്ടോ ചെറിയ ചെറിയ ലൈൻസ് ലൈൻസ് ഒക്കെ പോലുള്ള Texture നമ്മൾ പേപ്പറിലേക്ക് പകർത്തുന്നുണ്ടായിരിക്കുക. അതിൻ്റെ മെത്തേഡ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം.
ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഇതാണ് ഈ ഒരു ക്ലാസ്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത്. സോ കോക്കനട്ടിൻ്റെ താഴത്തെ ഭാഗം കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള ടെക്സ്ചറും ലൈറ്റ് ആൻഡ് Shadow എല്ലാം ഉണ്ട്. അപ്പോൾ താഴത്തെ ഭാഗം ഞാൻ വളരെ റഫായിട്ടാണ് ഇപ്പോൾ ഷെയ്ഡ് ചെയ്യുന്നത്. ഇത് പാരൽ ഹാച്ചിങ് അല്ല, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. കോക്കനട്ടിൻ്റെ Shape എന്താണോ ആ ഷേപ്പിനനുസരിച്ച് വളരെ റഫായിട്ട് ഇടയിൽ വൈറ്റ് ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്, ചില ഭാഗത്ത് ഇത്തിരി ഡാർക്കായിട്ടുണ്ട്. കാരണം അതിൻ്റെ Texture റഫാണ്, അതുകൊണ്ട് റഫായിട്ട് ഷെയ്ഡ് ചെയ്തു. ഇനി നെക്സ്റ്റ് ലെയറിൽ നമ്മൾ ചെയ്യുന്ന കാര്യം കുറച്ചും കൂടി ഡാർക്കായിട്ട് ഇവിടെ നമുക്ക് ഒരു എയ്റ്റ് ബി പെൻസിലോ ടെൻ ബി പെൻസിലോ യൂസ് ചെയ്യാം. ബ്ലാക്ക് പോലെ തോന്നുന്ന പെൻസിൽ യൂസ് ചെയ്യാം. അവിടെയും ചെറിയ ചെറിയ നാരുകൾ പോലെ കാണുന്ന രീതിയിൽ ഇടയിൽ ഗ്യാപ്പ് ഇട്ടിട്ട് ഷെയ്ഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കോക്കനട്ടിൻ്റെ പുറത്തുള്ള ചെറിയ നാരുകളുള്ള പോലത്തെ ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതും ചെയ്യുമ്പോഴും പെൻസിൽ എപ്പോഴും ഷാർപ്പനായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി തിന്നായിട്ടുള്ള ലൈൻസും ചെറിയ ചെറിയ നാരുകളുടെ പോലത്തെ ആ ഗ്യാപ്പുകളും നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം ചെയ്യുമ്പോൾ ആ കോക്കനട്ടിൻ്റെ ടോട്ടൽ Shadow ഉണ്ടല്ലോ, ലൈറ്റ് ആൻഡ് Shadow, അത് നിങ്ങൾ മറക്കരുത്. ഒരു സ്ഫിയർ പോലത്തെ ഒരു ഷേപ്പാണ്, അതുകൊണ്ട് ടോട്ടൽ ലൈറ്റ് ആൻഡ് Shadow ഉണ്ടാവും. അത് മറക്കാതെ നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ കുറച്ചും കൂടി ഷാർപ്പനായിട്ടുള്ള പെൻസിൽ എടുത്തിട്ട്, കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള പെൻസിൽ എടുത്തിട്ട് ദേ ഇത്തരത്തിൽ നാരുകൾ നമ്മൾ വരച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഷെയ്ഡ് ചെയ്യുന്ന പ്രോസസ്സും ഉണ്ട്, ഇവിടെ വരച്ച് കൊടുക്കുന്ന പ്രോസസ്സും ഉണ്ട്. ഇവിടെ നാരുകൾ നമ്മൾ ലൈൻസായിട്ട് തന്നെ ഇവിടെ നമ്മുടെ പെൻസിലിൽ കുറച്ചും കൂടി പ്രഷർ അപ്ലൈ ചെയ്തുകൊണ്ട് വരച്ചെടുക്കുകയാണ്. അപ്പോൾ റെഫറൻസ് ഇമേജ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ ഓരോ നാരും എങ്ങനെയാണ് പോകുന്നത്, ഓരോ നാരും എത്രത്തോളം ഡാർക്കാണ്, ഏതൊക്കെ ഡയറക്ഷനിലോട്ടാണ് പോകുന്നത് എന്നൊക്കെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത്തരത്തിലത് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. ഇതും ടൈം എടുത്ത് കംപ്ലീറ്റ് ചെയ്യുക. ബിഗിനേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾ ധൃതി പിടിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ടൈം എടുത്ത് കഴിഞ്ഞാൽ ഇത് വരച്ച് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇപ്പോൾ കോൺസെപ്റ്റ് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് നിങ്ങളുടെ പേപ്പറിൽ അത് വരച്ച് കംപ്ലീറ്റ് ആക്കുക. എന്നിട്ട് എൻ്റെ ഒപ്പം എത്തുന്ന സമയത്ത് വീഡിയോ നിങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് ഫുള്ളായിട്ട് കണ്ടു നോക്കി വീണ്ടും നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഫൈനലി നമ്മൾ ഈ ഒരു സ്റ്റെപ്പിൽ നമ്മുടെ ചിത്രം ഫിനിഷ് ചെയ്യാണ്. സ്റ്റെപ്പ് നമ്പർ ഫൈവ്. ഈ ചി-, ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ താഴെ ഗ്രൗണ്ടിലൊരു Shadow കൂടി കൊടുത്ത് കുറച്ച് ഫൈനൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ട് നമ്മുടെ കോക്കനട്ട് നമുക്ക് ഒരുമിച്ച് ഫിനിഷ് ചെയ്യാം.
കോക്കനട്ടിന് താഴെ വീഴുന്ന Shadow ഉണ്ടല്ലോ, അത് കുറച്ച് ബ്ലർഡായിട്ട് ചെയ്താൽ മതി. അതുകൊണ്ട് പെൻസിൽ ഇങ്ങനെ കുറച്ചും കൂടി അകത്ത് പിടിച്ച് വളരെ ലൈറ്റായിട്ട് നമുക്ക് ആദ്യത്തെ ലെയർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ എൻ്റെ പേപ്പർ ഇത്തിരി റഫ് ആയതുകൊണ്ടാണ് ഇപ്പോൾ കൊടുക്കുന്ന ഷെയ്ഡിൻ്റെ Texture നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ സ്മൂത്ത് പേപ്പറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സ്മൂത്തായിട്ടുള്ള ഷെയ്ഡായിരിക്കും ഉണ്ടായിരിക്കുക. അത് കോക്കനട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ എത്തുന്ന സമയത്ത് രണ്ട് മൂന്ന് ലെയർ ചെയ്ത് കൊടുത്ത് അവിടെ കുറച്ചും കൂടി ഡാർക്കാക്കുക. ശരിക്കും ഒരു ഒരു ഫ്ലോറിലിരിക്കുന്ന പോലത്തെ ഒരു ഫീല് നമുക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്കും ഇത്തരത്തിൽ ഓരോ ചിത്രങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ, ഓരോ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് വരയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നല്ലൊരു ആർട്ടിസ്റ്റായി മാറാനും ഒരുപാട് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാനും സാധിക്കും.
യെസ്, അങ്ങനെ ഈ ഒരു കോക്കനട്ടിൻ്റെ ഡ്രോയിങ് നിങ്ങൾ ഫിനിഷ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ് ചിത്രം ബ്യൂട്ടിഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കിയതിന്. ഇനി നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു special gift കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കി ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് ഇതേപോലെ ഈസി ടു ഡിഫിക്കൽട്ട് റേഞ്ചിലുള്ള ഒരുപാട് റെഫറൻസ് ഇമേജസിൻ്റെ കളക്ഷനാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നൊരു ഗിഫ്റ്റ്. അത് കിട്ടാനായിട്ട് വീഡിയോൻ്റെ താഴെ ഞാനൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ റെഫറൻസ് ഇമേജസിൻ്റെ കളക്ഷൻ ഡൗൺലോഡ് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വെബ്സൈറ്റ് ആയിരിക്കും വരുന്നുണ്ടായിരിക്കും, അതിലൊരു വീഡിയോ പ്ലേ ആവുന്നുണ്ടായിരിക്കും. ആ വീഡിയോൻ്റെ ഇൻസ്ട്രക്ഷൻ നോക്കുക. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ റെഫറൻസ് ഇമേജിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടും. അത് കണ്ട് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി പ്രോപ്പർ ഗൈഡൻസോടുകൂടി വളരെ സ്ട്രക്ചേർഡായിട്ട് ചുരുങ്ങിയ സമയത്തിനകത്ത് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്കും ആർട്ട് കമ്മ്യൂണിറ്റിയിലേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഞങ്ങളെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞ് നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയിക്കുന്നതോടൊപ്പം തന്നെ എങ്ങനെയാണ് നമ്മുടെ ആർട്ട് കമ്മ്യൂണിറ്റിയിലോട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുക, അത്രയും സ്റ്റെപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരിക്കും. സോ ഇതുപോലെ തന്നെ ഫ്യൂച്ചറിലും ഒരുമിച്ച് നിന്ന് നമുക്ക് ആർട്ട് പഠിച്ച് നമ്മുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്ത് കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റായിട്ട് മാറാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, take care and bye.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.